മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല അത്രേ. മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല. എന്നാ ഞാൻ ഒറ്റ കാര്യം അന്വേഷിക്കട്ടെ നിങ്ങളോട്. ഈ സഭയ്ക്ക് ഇപ്പൊ ഒരാൾ വന്നു, അദ്ദേഹം നമ്മളോട് പറയാണ് ഇന്ന ആള് മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ എന്താ ചെല്ല?
ഇന്നാ ലില്ലാഹി വ ഇന്നാ
എന്താ ചെല്ല? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ആയത്താണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? അൽ-ബഖറ സൂറത്തിലെ പ്രധാനപ്പെട്ട ഒരായത്താണിത്. അപ്പൊ ഇവരൊക്കെ മരിച്ചു എന്നൊരു വാർത്ത കേട്ടാൽ നമുക്ക് ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റുമോ പറ്റൂലേ? ഇത് ഇന്നോട് ഒരു വഹാബിയൊക്കെ ഇന്നാലില്ലാഹി ചെല്ലരുത് എന്ന് പറഞ്ഞ തീവ്രവാദികളാണ്. നിങ്ങൾ എന്ത് വാദം പറഞ്ഞാലും വേണ്ട, ചോദിച്ചതിന് ന്യായം മറുപടി പറയും. മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല. ഇന്നാലില്ലാഹി ചെല്ലല് മരിച്ചിട്ടോ അതിന്റെ മുമ്പോ? ഇനി നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ചെല്ലണമെന്നുണ്ടോ? എന്നാ ബല ആരെങ്കിലും അങ്ങാടി കാണുമ്പോ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം. അപ്പൊ എന്തേന്ന് ചോദിച്ചാൽ മരിച്ചാൽ ഏതായാലും ചെല്ലാൻ പറ്റില്ല, പിന്നെ എന്നെ കണ്ടപ്പോ ചെല്ലിന്നുള്ളൂ പറയും. നിങ്ങൾ ഓർത്തി നോക്കി, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ ഖുർആൻ ഓതണം, അത് കുട്ടി കേട്ടുകൊണ്ടിരിക്കും. ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ അടക്കമുള്ള ഓരോന്നിനും ജീവൻ വെക്കുമ്പോൾ ആദ്യം പ്രവർത്തനം തുടങ്ങുന്നത് കേൾവിയാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് കേൾവി തുടങ്ങും. ഉമ്മ ആയത്തുൽ കുർസി ഓതിയാൽ കുട്ടി കേൾക്കും, ഉമ്മ ഖുർആൻ ഓതിയാൽ കുട്ടി കേൾക്കും. അവിടെ നിന്ന് കേട്ടു ഖുർആനും ദിക്റും സുന്നി ഉമ്മയിൽ നിന്ന്. അല്ലാഹു റബ്ബി, സുന്നി ഉമ്മയിൽ നിന്ന് കേട്ടുകൊണ്ടാണ് നമ്മൾ അവിടെ കടന്നത്. ഭൂമിയിൽ വന്നു. ഇപ്പൊ നമ്മൾ തിബിയാൻ 3.5 വയസ്സ് അല്ലെ, പ്രീ KG ആ സമയത്ത് തുടങ്ങി കുട്ടികൾക്ക് അള്ളാഹ് വായിക്കാനും പഠിക്കാനും തുടങ്ങി. ജീവിതകാലം മുഴുവനും ഖുർആൻ. മരണവാർത്ത കേൾക്കുന്നതോടുകൂടെ ഇന്നാലില്ലാ ഖുർആൻ. ഇനി മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ ഓതാൻ തുടങ്ങി. യാസീൻ ഓതുന്നു, അതുപോലെ തന്നെ ഫാത്തിഹ ഓതുന്നു, ഖുർആൻ. ഇനി ആ മയ്യത്ത് നിസ്കരിക്കാണ്, ഖുർആൻ. മയ്യത്ത് അവസാനം മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു. ഇനി മൂടുകല്ല് വെക്കാണ്. ഇനി ആ മനുഷ്യനെ ഭൂമിയിൽ നമ്മൾ കാണൂല. അവസാന യാത്രയപ്പ് എങ്ങനെയാണ്? അവസാന യാത്രയപ്പ് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിങ്ങനെ വാരിയിടുമ്പോൾ ഏത് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ചൊല്ലേണ്ടത്? മിൻഹാ ഖലഖനാകും, ഖുർആൻ ഓതിക്കൊണ്ടാണ് യാത്രയപ്പ്. ഓരോ ഖബറിലേക്കും നമ്മൾ താഴ്ത്തി വെക്കുമ്പോ ഇനി ആ മയ്യത്ത് നമുക്ക് കാണാൻ കിട്ടൂല. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ മിൻഹാ ഖലഖനാകും ഏതോതണം? ഓ പ്രിയപ്പെട്ടവരെ, മയ്യത്തിനെ നമ്മൾ യാത്രയാക്കുന്നത് ഖുർആൻ ഓതിക്കൊണ്ട് യാത്രയാക്കുക. ഓർത്തു നോക്കൂ നിങ്ങൾ. അപ്പൊ പിന്നെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റൂലെങ്കിൽ മിൻഹാ ഖലഖനാകും പറ്റുമോ? പറ്റില്ലേ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറ്റുമോ? പറ്റൂലേ? മയ്യത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ പറ്റുമോ? പറ്റൂലേ?
ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എത്ര അബദ്ധമുള്ള വാദങ്ങളാണ് ഈ സമൂഹത്തെ വഴിതെറ്റിക്കുന്നതിന്, ഈ സമൂഹത്തിന് നാളെ ആഖിറം നഷ്ടപ്പെടുത്തുന്നതിന്, ഈ വിശ്വാസി ഹൃദയങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തി നരകത്തിന്റെ വിറകാക്കുന്നതിന് വേണ്ടി വഹാബിസം, മൗദൂദിസം തുടങ്ങിയ ഇസക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ഉമ്മയുടെ ഗർഭാശയത്തിലും ഇന്ന് ഭൂമിയിലും നാളെ ഖബറിലും മറ്റന്നാ മഹ്ശറിലും എല്ലാം നമുക്ക് വലുത് വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിന്റെ പ്രകാശം നമുക്ക് ഗർഭാശയത്തിലും നമുക്ക് ഖബറിലും നമുക്ക് ഭൂമിയിലും എല്ലാം എല്ലാം. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഓർക്കണം, നാം നെഞ്ചേറ്റിയിരിക്കുന്ന അല്ലാഹ്, നാം വിശ്വസിച്ചിരിക്കുന്ന അല്ലാഹ്, വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, ഏറ്റവും മഹബത്ത്, ഏറ്റവും പ്രിയം ഏത് സാഹചര്യത്തിലും അല്ലാഹ്. അതുകൊണ്ട് ആ അല്ലാഹ് എന്ന വിശ്വാസമാകുന്ന തൗഹീദ് അതിവിടെ നിലനിൽക്കുക തന്നെ വേണം. ആ തൗഹീദ് നെഞ്ചേറ്റിക്കൊണ്ടാണ് മുസ്ലിമീങ്ങൾ അവരുടെ എല്ലാ സന്തോഷ ദുഃഖങ്ങൾ പങ്കുവെക്കുന്നത്, അവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ പങ്കുവെക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.